അയോധ്യയിൽ നിന്ന് ഡൽഹിക്ക് പോയ ഇൻഡിഗോ വിമാനം മോശം കാലാവസ്ഥയെ തുടർന്ന് വഴിതിരിച്ചു വിട്ടതിന് പിന്നാലെ ഛത്തീസ്ഗഡ് വിമാനത്താവളത്തിൽ ലാൻഡ് ചെയ്തത് ഒന്നോ രണ്ടോ മിനിറ്റ് സമയം മാത്രം പറക്കാനുള്ള ഇന്ധനം ബാക്കി നിൽക്കെ. ഇൻഡിഗോയുടെ 6E2702 എന്ന വിമാനമാണ് ഛത്തീസ്ഗഡ് വിമാനത്താവളത്തിൽ തലനാരിഴയ്ക്ക് സുരക്ഷിതമായി ലാൻഡ് ചെയ്തത്. ശനിയാഴ്ചയായിരുന്നു ഈ സംഭവം. നിശ്ചയിച്ചതിലും 9 മിനിറ്റ് നേരത്തെ വൈകുന്നേരം 3:16-നാണ് അയോധ്യയിലെ മഹർഷി വാൽമീകി അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ നിന്ന് ഇൻഡിഗോ വിമാനം പറന്നുയർന്നത്. ഡൽഹിയിലെ ഇന്ദിരാഗാന്ധി അന്താരാഷ്ട്ര വിമാനത്താവളമായിരുന്നു ലക്ഷ്യസ്ഥാനം. ഡൽഹി വിമാനത്താവളത്തിൽ ലാൻഡ് ചെയ്യാൻ ഇൻഡിഗോ വിമാനം 2 തവണ ശ്രമിച്ചുവെങ്കിലും മോശം കാലാവസ്ഥ കാരണം അതിന് സാധിക്കാതെ ഗോ അറൗണ്ട് ചെയ്യുകയായിരുന്നു. തുടർന്നാണ് വിമാനം ഛത്തീസ്ഗഡിലേക്ക് തിരിച്ചുവിട്ടത്. ഛത്തീസ്ഗഡിൽ 6:16-ഓടുകൂടി ലാൻഡ് ചെയ്യുമ്പോൾ 2 മിനിറ്റോളം സമയം കൂടി മാത്രം പറക്കാനുള്ള ഇന്ധനം മാത്രമായിരുന്നു വിമാനത്തിൽ ബാക്കിയുണ്ടായിരുന്നത്. വിമാനത്തിലുണ്ടായിരുന്ന ഡൽഹി പോലീസിലെ ഡെപ്യൂട്ടി കമ്മീഷണർ സതീഷ് കുമാറാണ് ഇക്കാര്യം എക്സിലൂടെ പുറം ലോകത്തെ അറിയിച്ചത്. വളരെ ഭീതിതമായ അനുഭവമാണ് കഴിഞ്ഞ ദിവസം ഇൻഡിഗോ വിമാനത്തിലെ യാത്രക്കിടയിൽ ഉണ്ടായതെന്നും അദ്ദേഹം പറഞ്ഞു. ഡൽഹി വിമാനത്താവളത്തിൽ മോശം കാലാവസ്ഥയാണെന്നും 45 മിനിറ്റ് കൂടി പറക്കാനുള്ള ഇന്ധനം വിമാനത്തിലുണ്ടെന്നും 4:15-ന് പൈലറ്റ് അനൗൺസ് ചെയ്തിരുന്നു. 2 തവണ ലാൻഡ് ചെയ്യാൻ ശ്രമിച്ചുവെങ്കിലും മോശം കാലാവസ്ഥ കാരണം അതിന് സാധിച്ചതുമില്ല. അടുത്ത നടപടി എന്താണെന്ന് തീരുമാനിക്കാനായി വീണ്ടും കുറേ സമയം പാഴാക്കി. ഒടുവിൽ 5:30-ന് വിമാനം ഛത്തീസ്ഗഡിൽ ലാൻഡ് ചെയ്യുകയാണെന്ന് പൈലറ്റ് അനൗൺസ് ചെയ്തിരുന്നു. ഇന്ധനത്തെക്കുറിച്ചുള്ള ആദ്യ അനൗൺസ്മെന്റ് കഴിഞ്ഞ് 73 മിനിറ്റിനു ശേഷമായിരുന്നു ഇത്. ഈ സമയം പരിഭ്രാന്തരായ നിരവധി യാത്രക്കാരും ജീവനക്കാരിൽ ഒരാളും ഛർദ്ദിക്കാനും ആരംഭിച്ചിരുന്നു. അവസാനം ഇന്ധനത്തെക്കുറിച്ചുള്ള അനൗൺസ്മെന്റിന് 115 മിനിറ്റുകൾക്ക് ശേഷം വിമാനം ഛത്തീസ്ഗഡിൽ ഇറങ്ങി. ഒന്നോ രണ്ടോ മിനിറ്റ് മാത്രം പറക്കാനുള്ള ഇന്ധനമേ വിമാനത്തിൽ ശേഷിച്ചിരുന്നുള്ളൂ എന്ന് ലാൻഡിങ്ങിന് ശേഷം ജീവനക്കാർ തന്നെ പറയുകയായിരുന്നു. യാത്രക്കാർക്ക് ദുരിതമായിരുന്നു ഈ അനുഭവം എന്ന് പറഞ്ഞ അദ്ദേഹം തലനാരിഴയ്ക്കുള്ള രക്ഷപ്പെടലായിരുന്നോ ഇതെന്നും ചോദിച്ചു. സാധാരണ നടപടിക്രമങ്ങൾ പാലിച്ചിരുന്നോ എന്ന് അന്വേഷിക്കണമെന്ന് അദ്ദേഹം വ്യോമ മന്ത്രാലയത്തെയും ഡയറക്ടർ ജനറൽ ഓഫ് സിവിൽ ഏവിയേഷനെയും ടാഗ് ചെയ്തുകൊണ്ടാണ് അഭ്യർത്ഥന നടത്തിയത്. സംഭവം പുറത്തു വന്നതോടുകൂടി ആശങ്ക പ്രകടിപ്പിച്ച നിരവധി യാത്രക്കാരും മുൻ പൈലറ്റുമാരും രംഗത്തെത്തിയിട്ടുണ്ട്. സാധാരണ നടപടിക്രമങ്ങൾ ലംഘിക്കപ്പെട്ടോ എന്ന സംശയവും പലരും ഉന്നയിച്ചു.